Guys, welcome back to Mister Master വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊലായി മൊത്തം പെയിന്റ് അടിക്കാൻ പോവാണ്. കൊലായിയോ പൂമുഖ എന്താണ് പറയുക, ഏഹ് അത് പെയിന്റ് അടിക്കാൻ പോവാണ്. ഇതാ ഇപ്പൊ കണ്ട ഈ പച്ച പെയിന്റ് ആണ്. ഈ പച്ച പെയിന്റിൽ വെള്ള വര, ഇത് ഞാൻ തന്നെ അടിച്ചതാണ്. അപ്പൊ ഫസ്റ്റ് ചടങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കലാണ്. സംഭവം കുറച്ച് അടിക്കണം. ദാ ഇതില്ലേ, ജസ്റ്റ് നമ്മൾ ആദ്യം ഇതിന്റെ എഡ്ജ്, അതായത് ഈ സൈഡൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കേണ്ടിയിട്ടാണ്. ഇത് ചെറിയൊരു ബ്രഷാണ്, ഏഹ് റോളർ പിന്നെ വലുതുണ്ട്. അപ്പോൾ നമുക്ക് ആ മൂലി ഇതൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, പിന്നെ ബാക്കി പെട്ടെന്ന് നമുക്ക് അടിച്ചു തീർക്കാൻ പറ്റും. ചെയ്യിപ്പിക്കുന്നില്ല, പെയിന്റ് അടിക്കാനാ. ഗൈസ്, പെയിന്റ് അടി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്കും കുറച്ച് അടിച്ചു തരാം. ഓക്കെ, ഇനി ഞാൻ ഫുൾ അടിച്ചെല്ലാം അടിച്ചിട്ട് വരാം. ഗൈസ്, നമ്മൾ പെയിന്റ് അടി തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട, അതായത് ബേക്കിൽ നോക്കുമ്പോൾ കണ്ട ആ ലൈന്, പണ്ടത്തെ ആ പച്ചമുള്ള ലൈൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ലൈൻ ഇപ്പോൾ എടുത്ത് കാണിക്കുന്നുണ്ട്. എടുത്ത് കാണിക്കുന്നത് മീൻസ് പിന്നെ ഒറ്റ കോട്ട അടിച്ചിട്ടുള്ളൂ, ഇനി ഒന്നും കൂടി അടിക്കണം. ഞാൻ പറഞ്ഞതാ ഈ ലൈന്, ഈ ലൈന് ഒരു കൂട്ടും കൂടി അടിക്കുമ്പോൾ പോവായിരിക്കും. ഉണങ്ങിയിട്ടാ എനിക്ക് തോന്നുന്നത്. പിന്നെ അത്രേ ആയിട്ടുള്ളൂ, രണ്ട് മണിക്കൂറിൻ്റെ അടുത്തായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഉണങ്ങി. തൂൺമേൽ ഉമ്മ അടിച്ചിട്ടുള്ളത്. ഇപ്പം എന്താ ഒരു വെളിച്ചം വന്നില്ലേ, പണ്ടൊരു ഡാർക്ക് പിന്നെ പച്ചയായിരുന്നു. ഇവിടെ കഴിഞ്ഞ് ഇവിടെ അടിച്ച്, പിന്നെ അതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഫുൾ അടിച്ച്. ഇനിയിപ്പോൾ എവിടെ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുറ്റത്ത് കയറണം, എന്നാലേ ഇങ്ങനെ തിരിയൂ. ഇതണ്ട ഇങ്ങനെ അപ്പം വീടിൻ്റെ ഇതാ ഈ ഭാഗത്തിന് ഇപ്പോൾ അടിക്കാണ്ട് ഇവിടെ കുറച്ച് ചെടിയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചെടീൻ്റെ ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ അടിക്കണം. പിന്നെ ഇതാ അവിടെയൊക്കെ നമ്മൾ അടിച്ച് ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞു. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇവിടെയും അടിക്കാനുണ്ട്. ഈ ഇത് നമ്മളെ കിണറിൻ്റെ ഒരു ഭാഗമാണ്. ആ ഭാഗവും അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഈ ഒരു സൈഡ് മാത്രം ആ കിണറിൻ്റെ അതും പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിൽ ഇതും ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ഫിനിഷായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു കോട്ടും കൂടി അടിക്കട്ടെ. അവിടെ ഒരു കൂടി ഒരു കോട്ടും കൂടി അടിച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ അടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ കോട്ടടിക്കാൻ പോവാണ്. അപ്പോൾ ഈ വടിമേൽ വെച്ചിട്ട് ചെയ്യുന്നത്. ആദ്യം പിന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ ആക്കിയോണ്ട് ചില ഇത് കണ്ട ഇവിടെയെല്ലാം പിന്നെ ഇത് റോളർ പിന്നെ രണ്ട് പോർഷൻസ് ചെയ്യുമ്പോൾ ഒരു കട്ടിങ് വരുന്ന പോലെ കണ്ട. അപ്പോൾ നമ്മൾ ഈ വടി വെച്ചിട്ട് കംപ്ലീറ്റ് മുകളിൽ താഴെ വരെ ഒറ്റ റോയിൽ വലിക്കുക ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വടി നമുക്ക് അങ്ങോട്ട് ഇത് നമ്മളെ മോപ്പില്ലേ, മോപ്പിൻ്റെ വടിയാണ്. ഇത് ഈ ഇതാക്കാം, എന്നിട്ട് ഒറ്റ വലിയ വലിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അത് കണ്ടിട്ട് വരാം. ഓ ഗൈസ്, അങ്ങനെ ഫൈനലി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ കോട്ട് അടിച്ച് ഇതണ്ട ഇവിടെ അടിച്ച് ഇതാ അവിടെയൊക്കെ അടിച്ചതാണ് കൊലായി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു സ്ഥലമല്ലേ, പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് പൂവെല്ലാം വെച്ചിട്ടില്ല. അപ്പോൾ അവിടെയും കൂടി അടിച്ചിട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് വൈകുന്നേരമായി. കൈ നല്ല വേദനയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അവിടെ ആ ഭാഗത്ത് പൂവെല്ലാം മാറ്റിയിട്ട് ചെടിയെല്ലാം മാറ്റിയിട്ട് അവിടെ അടിക്കാം ഗൈസ്. അപ്പോൾ ഇതാ ഇത് ഞാൻ ജസ്റ്റ് ഒരു ആണിമേൽ പിന്നെ ഹാങ് ചെയ്തിട്ടതാണ്. പിന്നെ ഇതാ ഓ എന്തോ പൊട്ടി, അതിൻ്റെ ഇടയിൽ എന്തോ കോപ്പം എന്തോ വെച്ച് ഞാൻ നിലത്ത് വീണ്. ഉമ്മ വരും. ഇതാ ഇത് കണ്ടാ, ഈ ചെടീൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതാ ഇതും എന്തോ ഒരു ചെടി. ഇത് കുറേ ഞാൻ മേടിച്ചതും കുറേ ഉമ്മാൻ്റെ കളക്ഷൻസും. ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ചെടി. ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്തോ മണി പ്ലാന്റ്, പൈസ വരുന്ന ചെടിയാണ്. പിന്നെ പൈസ കുറേ ഉള്ളതുകൊണ്ട് പ്രശ്നമല്ല.
ഇതെന്ത് ചെടിയാ? ഇതൊക്കെ അറിയുന്ന ആൾക്കാരെന്താക്ക് കമൻറ്റ് ചെയ്യ്. ഓക്കെ, അങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ. നെക്സ്റ്റ് ചെടി, ഇതും നേരത്തെ കാണിച്ച പോലെ തന്നെ മണി പ്ലാന്റാ. ഇത് ഇതെന്ത് ഇതാണെന്ന് അറിയില്ല. ഓക്കെ, ഇതറിയുന്നവർ കമൻറ്റ് ചെയ്യ്. ഇത് ഇങ്ങനത്തെ ബൗളുണ്ടായി, ഞാൻ പത്തെണ്ണം മറ്റേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാ ഒരു ഓഫറുള്ള സമയത്ത്. ഓക്കെ, ഇതുണ്ട്, ഇതിൻ്റെ ഇങ്ങനെയാണുള്ളത്. ഇവിടെ ഞാനൊരു ആണി വെച്ചിട്ട് ഹാങ് ചെയ്തിടുക ചെയ്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അത് എടുത്ത് കഴിഞ്ഞ് ഇനി അവിടെ കുറച്ച് ആണികളുണ്ട്. അപ്പോൾ അതിന് പറിക്കലിന് ടാസ്ക്കാണ്. നമുക്ക് എന്താകാം, അതോട് കൂടിയിട്ട് അങ്ങ് അടിക്കാം. ഇവിടെ ചിലപ്പോൾ ഈ അടിയിൽ കുറച്ച് ചെടികളുണ്ടാകുമ്പോൾ പെയിൻ്റ് ആവും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതെല്ലാം ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് പെയിൻ്റ് അടിയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചെറിയൊരു ചടങ്ങും കൂടി ബാക്കിയുണ്ട്. പിന്നെ എന്താക്കണം, ഇവിടുത്തെ പൊടിയെല്ലാം തട്ടണം. ഓക്കെ, അപ്പോൾ ആ ചടങ്ങ് കഴിഞ്ഞു. ഇനി നമ്മളെ പെയിൻ്റ് അടിയിലേക്ക്. ഗൈസ്, എനിക്കെങ്ങനെ പെയിൻറ്റ് അടിക്കാന്ന് അറിയാത്തതുകൊണ്ടോന്ന് അറിയില്ല, പെയിൻറ്റ് കുറേ ബാക്കിയുണ്ട്. Let's go guys. Guys ഇതാ, അപ്പോൾ ഇവിടെയൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം കാണുമ്പോൾ നല്ലൊരു യൂണീക്ക് ഒരു യൂണിഫോമിറ്റി ഒക്കെ ഉണ്ട്. ഹൂ, അപ്പോൾ ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ രാത്രി ഏകദേശം ആറരൻ്റെ അടുത്താവാനായി. കൈമലൊക്കെ ഫുൾ മുടിമലൊക്കെ എനിക്കൊന്ന് പെയിൻ്റ് ഉണ്ട്. ഏഹ് കുറച്ച് ടാസ്ക്കാണ് ഇതൊക്കെ കഴുകി കളയാൻ. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഇന്നിനിപ്പോൾ ഇത് പണി ഇത്രയേ ഉള്ളൂ. ബാക്കി എന്തായാലും ഇപ്പം നാളെ ആയിരിക്കും. ഇതിൻ്റെ അടി കണ്ട ഒരു ബോർഡർ ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക്. അപ്പോൾ അത് മേടിച്ചടിച്ച് കഴിഞ്ഞാൽ ഒന്ന് വൃത്തി ഉണ്ടാവും വിചാരിക്കുന്നത്. ഐസ്, അങ്ങനെ ഡേ ടു ആയിരിക്കുകയാണ്. ഇതാ പെയിൻ്റെല്ലാം ഉണങ്ങി. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇല്ലെങ്കിൽ ഞാൻ അടിച്ച അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇവിടെ അടിച്ചു നമ്മൾ. അപ്പുറത്ത് കിണറുണ്ട്, കിണറിൻ്റെ അവിടെ ഇപ്പോഴും പച്ചയുള്ളത്. അവിടെ അടിക്കാം, ഞാൻ കാണിച്ചുതരാം. വാ, കിണറിൻ്റെ വലയെല്ലാം മാറ്റി, ഇനി ആടെയും കൂടി അടിക്കണം. ആടെ കറുപ്പടിക്കാമെന്ന് വിചാരിക്കുന്നു. ഏഹ് ബോർഡർ ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഈ അടിയത്തെ ബോർഡറൊന്നും അടിച്ചിട്ടില്ല, അപ്പോൾ അതടിക്കണം. പിന്നെ നിങ്ങൾ കാണാൻ പോകുന്നത് അതടിക്കുന്ന കലാപരിപാടികൾ ആയിരിക്കും. ഓഹോ, നമുക്കതിലേക്ക് കടക്കാം. ആ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പെയിൻറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് പെയിൻറ്റ്, ഇൻഡിക്കൻ്റെ മാജിക് ബ്ലാക്ക് എന്നുള്ള പെയിൻറ്റ്. ഇതുകൊണ്ട് അടിക്കാൻ വന്ന് ഇതൊന്ന് റെഡിയാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ അടിക്കുന്നതേ ഉള്ളൂ. നമുക്ക് പെയിൻറ്റും പണിക്കാരെ പോലെ അടിച്ച് പരിചയമൊന്നുമില്ല. ബ്രഷും ഞാൻ മേടിച്ചിരുന്നു. ബ്രഷ് ആ ഇതാ ഈ ബ്രഷ്. ഈ ബ്രഷ് കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ബോർഡർ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ആ അതേപോലെ തന്നെ ഞാൻ ഒരു ടാപ്പ് ഒട്ടിച്ചിട്ട് അങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ലൈൻ കിട്ടും നമുക്ക്. ഓക്കെ, അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞ് ചടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് കലാപരിപാടികളിലേക്ക് കടക്കാം. നമ്മൾ പെയിന്റ് അടിക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ബോർഡർ അടിക്കാൻ വേണ്ടിയിട്ട്. എന്നോ മാജിക് ബ്ലാക്ക് എന്നിട്ട് ഇതിൻ്റെ പേര്. ഇൻഡിക്കോണ്ട് തന്നെ, ചെറിയ പൈസ ഉള്ളൂ. ഇനി നമുക്കെന്താക്കാം, ഇത് പൊളിക്കാം. പൊളിക്കലാണ് കുറച്ച് ടാസ്ക്.
ടണ്ടട രണ്ടൻ ടണ്ടട രണ്ടൻ. എന്തോ ഇത് വല്ലാത്ത ചതി ഇത്. വീട്ടിലടിക്കുന്ന പെയിൻറ്റാ, പണിക്കാർക്ക് കൊടുക്കണം എണ്ണൂറ് റുപ്യ ആയിരം റുപ്യ. അതേറ്റ എനിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ പോക്കറ്റ് മണി ആയേനെ. വീട്ടിലത്തെ സന്തതി ആയതുകൊണ്ട് ഞമ്മക്കത് കിട്ടൂലല്ലോ. നമ്മളൊരു സുഹൃത്ത് വന്നിട്ടുണ്ട് പെയിൻ്റ് അടീൻ്റെ ഇടയിൽ. നമ്മളെ ബോർഡറൊക്കെ എങ്ങനെ നോക്കണ്ടിട്ട് വന്നാണ്. ഇവർക്കൊരു കഷ്ണം തക്കാളി കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കാം.
ഏ
തക്കാളി വേണ്ടേ?
നല്ല പഴുത്ത് വെക്കണം, നല്ല ഏ പഴുത്ത് നല്ല പഴുത്ത്.
തക്കാളി വേണ്ട. ബോർഡറൊക്കെ ശരിയില്ല എന്നാണ് പറയുന്നത്.
അതൊന്നല്ല, അന്ന് ആനാണ് കൊണ്ടാക്കിയിട്ട് എല്ലാം കൂടി ഒന്നിച്ച് വരുന്നില്ല.
ഇവിടെ ഇപ്പം നമ്മൾ കറുപ്പ് അടിക്കുകയുള്ളൂ ബായി.
എത്ര എത്ര
ഓക്കെ ഗൈസ്, ഇതിൻ്റെ ചെവിയുമ്പോൾ നരമ്പെല്ലാം ഇങ്ങനെ കാണുന്നുണ്ട്.
ഫസ്റ്റ്.
ഇത് കണ്ട, നരമ്പെല്ലാം കാണുന്നു. ഇത് തിന്നുന്നില്ല, പേടിച്ചിട്ടാണോ അറിയില്ല. ഇതിന് മുമ്പ് ഈ ഒരു മൊയലംകുട്ടി നിലത്ത് വീണീനു. ഇനിയിപ്പോൾ ആ മൊയലംകുട്ടിയാണോ ഈ മൊയലംകുട്ടി എന്നറിയില്ല. ആണാ? ഏ ഏ ഏ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ല, കണ്ടിട്ടില്ലെങ്കിൽ ആ മുകളിൽ ഐ ബട്ടണിൽ കൊടുക്കുക, നിങ്ങൾ നോക്കി നോക്കുക. ആ ആൾ കഴിക്കുന്നുണ്ട്. ഗൈസ്, നമ്മൾ അടിക്കാൻ തുടങ്ങുകയാണ്. He he. Guys, അങ്ങനെ നമ്മൾ ബോർഡർ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കർ എടുത്തു, ഇത് അയച്ചു നോക്കാം. ഇതാണ്ടാ ബോർഡർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞു. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ പണി പരിപാടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മൾ അടിക്കാൻ പോകുന്ന കിണറാണ്. ഓക്കെ, ഇതാ പെയിൻറ്റ് കൈമണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കിണറടിക്കാം. കറുത്ത പെയിൻറ്റാണ് നമ്മൾ അടിക്കുന്നത്. ഗൈസ്, അങ്ങനെ കിണർ കഴിഞ്ഞിരിക്കുന്നു. മുകളിൽ കുറച്ചുണ്ട്, എന്തായാലും ഞാൻ ഇപ്പോൾ അടിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നമുക്ക് ഈ സെൻസ് വീടിൻ്റെ സെൻസൈഡ്, സെൻസൈഡ് മീൻസ് ഫുൾ അടിക്കൂല, അതിൻ്റെ നെറ്റി മാത്രം. ഓക്കെ, അപ്പോൾ നമുക്കത് കാണാം. ഓ ഹൊയ് ഓ ഹൊയ്, ആ ഇവിടെ ഉണ്ടല്ലോ. നമ്മളങ്ങനെ മുകളിലെത്തിയിരിക്കുകയാണ് നമ്മളെ സെൻസൈഡ് അടിക്കാൻ. അടുത്ത് നിങ്ങൾ കാണാൻ പോകുന്ന കലാപരിപാടികൾ.
എന്താ പറയുക, പെയിൻ്റ് അടിച്ച് ബോർഡർ അടിച്ച് എല്ലാം സെറ്റാക്കി. അപ്പോൾ ഇന്ന് നമുക്ക് പിന്നെ ജനലും വാതിലും നമ്മൾ അടിക്കാൻ പോവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം ഇത് ഇത് കണ്ട ആ ജനൽ ഒരു കാപ്പി പെയിൻ്റാണ്. അപ്പോൾ കാപ്പി പെയിൻറ്റ് മേടിക്കാൻ പോയിട്ട് മേടിച്ചതാണ്. സത്യം പറഞ്ഞാൽ പെയിൻറ്റിൻ്റെ കളർ ഏതാ അറിയാം നിങ്ങൾക്ക്? അതിൽ കാണുമ്പോൾ ഓറഞ്ച് പോലെയല്ലോ അല്ലേ, പക്ഷെ ചോപ്പാണിത്. ഫുൾ കൺഫ്യൂഷനാണ് എന്താണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു കുറച്ച് കറുപ്പ് ഡാർക്ക് ഉണ്ട് ഇവിടെ, അപ്പോൾ ഇതും കൂടി കൂട്ടി മിക്സ് ആക്കി കഴിഞ്ഞാൽ ആ കളർ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ഇതിൽ കുറച്ച് മണ്ണെണ്ണയും ഉറ്റിക്കണം. കുറച്ച് അവർ അര ലിറ്റർ ഒഴിച്ചെന്നൊക്കെ പറഞ്ഞു, പക്ഷെ അര ലിറ്റർ ഒഴിച്ചാൽ എനിക്കൊന്ന് നല്ല ഇതായി പോകും, കൂടിപ്പോയാ. ഓക്കെ, ഇനി ഇത് മിക്സ് ആക്കട്ടെ, നല്ല മിക്സ് ആക്കി ഗൈസ്. അപ്പോൾ ദാ ഇതാ ഈ ജനൽമ അടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല കളർ ഇപ്പം കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഇത് കാപ്പിയാണ്, മറ്റേതൊരു ലൈറ്റ് ചുവപ്പ് പോലത്തെ കളറാണ്. ഇനി അറിയില്ല, ചിലപ്പോൾ ഉണങ്ങിയാൽ ഡാർക്ക് ആവുമെന്ന് അറിയില്ല. പിന്നെ അതേപോലെ തന്നെ ദാ ഇതിനെ കൊണ്ടാണ് നമ്മൾ പിന്നെ ഇതൊട്ടിക്കാൻ പോകുന്നത് ബോർഡർ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കറക്റ്റ് കിട്ടൂല. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയൊരു മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഏഹ് എങ്ങനെ ഒട്ടിക്കേണ്ടതെന്നല്ല. അപ്പോൾ ഇതിനെ കൊണ്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ അലമ്പില്ല, ആ ബോർഡർ വൃത്തി കിട്ടിക്കോളും. ഓക്കെ ഗൈസ്, അപ്പോൾ പെയിൻറ്റ് സെറ്റ് ആയിട്ടുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ച് നമുക്ക് എന്താക്കാം, ബോർഡർ അടിക്കാം. ഗൈസ്, ഉമ്മനെ കൊല്ലുമെന്നറിയില്ല. ഇത് നോക്കി നോക്ക്, ഡിഫറെൻറ്റ് നോക്കി നോക്ക്, നിങ്ങൾക്ക് അവിടുന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് കണ്ടാ എല്ലാം കൂടി ഒരു ഭാഗത്ത് ഓറഞ്ച് കറക്റ്റ് തിരിയുന്നുണ്ട്, മറ്റേ ഭാഗത്ത് കാപ്പി. ഞാൻ സത്യം വിചാരിച്ച ആ പരങ്ങിയ ഭാഗത്ത് ആ ബോർഡറിൽ ജസ്റ്റ് ഒരു ലൈൻ വെച്ചിട്ട് നമ്മൾ ആ സ്റ്റിക്കർ ഒട്ടിച്ച് അടിച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തി വരില്ല, അങ്ങനെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പണി പാളി, ഇനി കംപ്ലീറ്റ് അടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ജസ്റ്റ് ബോർഡർ അടിച്ചു നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. പിന്നെ ഉണങ്ങിയാൽ ശരിയാവുമെന്ന് ജസ്റ്റ് നോക്കണം കളറ്. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം അടിക്കേണ്ടി വരും. ഓക്കെ ഗൈസ്, അപ്പോൾ പെയിന്റെല്ലാം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താ അതിൻ്റെ സ്റ്റിക്കർ പൊളിക്കാം. ഓക്കെ, അടിപൊളിയായിട്ട് ഞാൻ ഇപ്പോൾ പെറുക്കണ്ട. നല്ലൊരു കട്ടിങ്സ് വന്നില്ലേ, ജനലൊരു കട്ടിങ്സ് വന്നില്ലേ? നിങ്ങളെ അഭിപ്രായം എങ്ങനെയുണ്ട്? ഓക്കെ, ഇത് ഫുള്ളൊട്ടി. ഓക്കെ ഗൈസ്, ഇന്നത്തേക്ക് ഡേ ഫോർ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഡൈനിങ് ഹാളിലൊരു തട്ടുണ്ട്. തട്ട് മീൻസ് പിന്നെ നമ്മൾ ട്രോഫിയെല്ലാം വെക്കുന്നത്, പിന്നെ എന്താ അതിന് പറയുക, പിന്നെ ഷെൽഫാ. അപ്പോൾ അത് പിന്നെ ആദ്യം ഒരു സിംഗിൾ ഷെൽഫ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ അതിനാണ് ഇന്ന് പെയിൻറ്റ് അടിക്കാൻ പോകുന്നത്. പെയിൻറ്റിൻ്റെ കളറാണ് ഈ കളർ പെയിൻറ്റാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നതിനു ഗൺ ഗ്രേ, ഗൺ ഗ്രേ എന്നിട്ടാണ് ഇതിൻ്റെ പേര്. ഓക്കെ, പിന്നെ നമ്മളിത് കുറച്ച് സ്റ്റുഡിയോയിലും കൂടി അടിക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കളർ മേടിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് അടിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ അതിൻ്റെ മുമ്പ് എന്താക്കി തരാം. ഇത് നമ്മൾ പിന്നെ ഒരു അര ലിറ്റർ വെള്ളം കൂടി മിക്സ് ആക്കുന്നുണ്ട്. ഒരു ലിറ്റർ ആണ്, അര ലിറ്റർ ഇല്ല, ഒരു ഇരുന്നൂറ് എം എൽ, ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് എം എൽ വെള്ളം. ഓക്കെ, അതിന് മുമ്പ് ഞാൻ എന്താക്കി തരാം, ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറിയൊരു തട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, കാണിച്ചു തരാം. ഇതാ, ഇതാണ് തട്ട് വരുന്നത്. ഇതാദ്യം ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഈ ഒരു പോർഷൻസ് ഉണ്ട്, ഇത് മാത്രമേ. ഇതൊക്കെ ഞാൻ എക്സ്ട്രാ പ്ലൈവുഡ് പോലത്തെ ഒരു മെറ്റീരിയൽ വെച്ച് അടിച്ച് ഉണ്ടാക്കിയതാണ്. ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് അതിന് പെയിൻ്റ് അടിക്കുന്ന അതിന് പെയിൻ്റ് അടിക്കാൻ പോവാണ്. ഇത് സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായി പണി തുടങ്ങിയിട്ട്. അപ്പോൾ അത് അതിൻ്റെ പുരോഗമന ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നും കൂടി ഉണ്ടോ, ഇന്നും കൂടി കഴിഞ്ഞാൽ കഴിയുമായിരിക്കും, അറിയില്ല എങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് രണ്ടും മിക്സ് ചെയ്യാം. പിന്നെ ഇതാണ് പെയിൻറ്റ്, ഇതിലേക്ക് ഒഴിക്കുക, വെള്ളത്തിലേക്ക് ഒഴിക്കുക. ഗൈസ്, ഇത് നമ്മളെ പെയിൻറ്റിങ് ടൂൾസ്, പെയിൻ്റ് ഉണ്ട് ഇതിൽ, ബ്രഷ് ഇതാ. ഓക്കെ, ഇനി നമുക്ക് എന്താക്കാം, നേരെ നമ്മുടെ കലാപരിപാടികളിലേക്ക് കടക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാൻ പോവാണ്. പെയിൻ്റ് അടിക്കുന്ന പോർഷൻസ് ഞാൻ പറഞ്ഞില്ല, ആ തട്ട് ഇങ്ങനെ അവിടുന്ന് അതും അടിക്കുന്നുണ്ട്, ഇവിടെ അടിക്കുന്നുണ്ട്. ഇതിനുള്ളിൽ ഓൾറെഡി ഞാൻ ഒരു ഡബിൾ മറ്റേ ഡബിൾ ടൈപ്പ് അല്ല, പേപ്പർ ടൈപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ കറക്റ്റ് ലൈൻ കിട്ടും. നമ്മളിതിൻ്റെ ഉള്ളിലും പിന്നെ ഒരു ഫ്രെയിം ടൈപ്പ് സ്ക്വയർ ടൈപ്പ് ആക്കിയിട്ട് അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അടിച്ച് കഴിഞ്ഞാൽ തരും. പിന്നെ ഇതാ ഇതാ ഇങ്ങോട്ടേക്കില്ല, ഇത് വാതിൽ അടച്ചിട്ട് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് പെയിൻ്റ് അടിയിലേക്ക് കടക്കാം. Let's go.
ഗൈസ്, ഞാൻ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട് നമുക്ക്, നാദിം. അബി ചിരിക്ക്, നാദിമ ചിരിക്ക്. ആള് കുറച്ച് ടെറർ സീനിലാണുള്ളത്. നമുക്കെന്തായാലും പെയിന്റ് അടിക്കാം, നമ്മളെ പരിപാടി കണ്ടിന്യൂ ചെയ്യാം. ഗൈസ്, അപ്പൊ നമ്മളെ പെയിന്റ് അടിയെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് സ്റ്റിക്കർ പറിക്കാൻ പോകുന്ന ചടങ്ങിലേക്കാണ് കിടക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പൊ അത് പറിക്കുമ്പോൾ കറക്റ്റ് ലെവലിന് കിട്ടും. ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് കുറെ ഭാഗത്ത് പരഞ്ഞിട്ടെല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ എന്താവും, അത് കറക്റ്റ് ലെവലിൽ കിട്ടും. ഈ പറിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ എന്ന് പറയുന്നത് ഇതാ ഈ ഭാഗം. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പെയിന്റ് അടിക്കുന്നത് കാണിച്ചിട്ടില്ല, ഞാൻ അതിൻ്റെ ശേഷം അടിച്ചതാണ്. പിന്നെ ഉള്ളിൽ വൈറ്റ് അടിച്ചിട്ട് പുറത്ത് അതേപോലെ ജസ്റ്റ് ഒരു ബോർഡർ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് കൊളാവും അറിയില്ല, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടോ, അതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ് കയറിയിരിക്കണ കൊളാവും. അപ്പോൾ ജസ്റ്റ് നമുക്ക് അത് പറിക്കാം. സംഭവം നൈസായിട്ടുണ്ടാ. ഏഹ് മൂന്ന് കള്ളി അടിപൊളിയല്ലേ? കാണുന്നുണ്ടാ? സൂപ്പർ സൂപ്പർ, ഇഷ്ടപ്പെട്ടു. ഇനി ഇതാ ഇവിടെ ഒരു പോർഷനും കൂടി അടുത്ത് ഇവിടുത്തെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഇതാ ഇവിടുത്തെയാണ് പറിക്കാനുള്ളത്. ഓക്കെ, നമുക്കത് പറിക്കാം. ഗൈസ്, അങ്ങനെ നാല് ദിവസത്തെ പണിക്ക് ശേഷം നമ്മളെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഹാപ്പിയാണെന്ന് കംപ്ലീറ്റ് കൊലായ്മ പെയിൻറ്റ് അടിച്ചു. ആ പെയിൻ്റ് അടി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അവസാനം നമ്മൾ ഷെൽഫും പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഷെൽഫ് എന്തിനാ പെയിൻറ്റ് അടിച്ചെന്നല്ല, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ട് കുറേ ട്രോഫിയും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിച്ചു തരാൻ പോവുകയാണ്. നിങ്ങൾക്ക് സർപ്രൈസ് ആവുമെന്നറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് നോക്കി നമ്മളിവിടെ കംപ്ലീറ്റ് ട്രോഫിയും പരിപാടിയൊക്കെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഇത്രത്തോളം ട്രോഫികളുണ്ട്. ഓക്കെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് മെഡലും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സൈഡിലും പിന്നെ ഒരു ഇതാ അങ്ങോട്ടൊരു പോർഷൻ ആക്കിയിട്ട് അവിടെയും വെച്ചിട്ടുണ്ട്. ട്രോഫിയെല്ലാം ട്രോഫി ഉണ്ട്, സർട്ടിഫിക്കറ്റും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എന്താ എന്താ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നില്ല. ഓക്കെ, അത് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് പിന്നെ നമ്മളെ ആർട്സിനും സ്പോർട്സിനും കിട്ടിയ കുറച്ച് ട്രോഫികളൊക്കെയാണ്. എൻ്റേതുണ്ട്, എൻ്റെ അനിയത്തീനും ഉണ്ട്, പിന്നെ അനിയൻ്റെതുണ്ട്. എൻ്റേതാണ് കൂടുതൽ. എന്താ ചെയ്യുക, ഞാൻ ജസ്റ്റ് ഇത് കണ്ട, ഇതൊക്കെ എനിക്ക് ബിസിനസ് പരമായിട്ട് കിട്ടിയ ട്രോഫികളാണ്. ബിസിനസ് പരമായിട്ട് കിട്ടിയ ട്രോഫികൾ, അതൊക്കെ അനിയത്തിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ ട്രോഫികളാണ്. കുറേ മെഡലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ബിസിനസ്സിന് എൻ്റെ ട്രോഫികൾ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ കലാപ്രതിഭകൾക്കെല്ലാം കിട്ടിയ ഇതുണ്ട്, അതൊക്കെ ആർട്സിനാണ്. പിന്നെ അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനെപ്പറ്റി നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രത്തോളം നമ്മളെ വീഡിയോയും പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നാല് ദിവസത്തെ കഷ്ടപ്പെട്ട പണിയും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടിപൊളി കോണ്ടന്റും പരിപാടിയൊക്കെ ആയിട്ട് Mr Master വ്ളോഗിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടതാണ്, നാല് ദിവസം കഷ്ടപ്പെട്ട് കണ്ടിന്യൂ ഷൂട്ടിംഗ് ആയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ പണിയുള്ളതുകൊണ്ടാണ് നാല് ദിവസം എടുക്കേണ്ടി വന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് Mr Master വ്ളോഗിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.